എല്ലാ മാന്യ പ്രേക്ഷകർക്കും നോ your ഡോക്ടറിലേക്ക് സ്വാഗതം.
വെച്ചാൽ നമ്മൾ എപ്പോഴും കാഴ്ച നഷ്ടപ്പെടുമ്പോൾ മാത്രമേ പലപ്പോഴും കണ്ണുകളെപ്പറ്റി ആലോചിക്കാറുള്ളൂ.
നമ്മൾ പ്രമേഹം ക്രമാതീതമായി അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പല അലോപ്പതി ഡോക്ടർമാർ ചില അസുഖങ്ങൾക്ക് ഹോമിയോ ചികിത്സ നിർദ്ദേശിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വിടാറുമുണ്ട്.
ഞങ്ങളുടെ ആശുപത്രിയിലായാലും വരുന്ന രോഗികളൊക്കെ പറയും ആയുർവേദമല്ലേ കുറച്ച് സമയമെടുക്കുമായിരിക്കും.
ഈ ഹൃദയം എന്ന മാന്ത്രിക പേടകം അവസാനം വരെ നമ്മളെ കൂടെ ജീവിക്കുന്ന ഒരു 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 പേടകമാണ്.
ഉദര സംബന്ധമായ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാനായി നമ്മോടൊപ്പം എന്നുള്ളത് ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ ഡോക്ടർ ലക്ഷ്മി സി പി ആണ്. മാമിനെ സ്വാഗതം ചെയ്യുന്നു. ആദ്യം തന്നെ മാമിനോട് ചോദിക്കാനുള്ളത് എന്താണ് ഫാറ്റി ലിവർ എന്നാണ്.
നമ്മുടെ കരൾ അഥവാ ലിവറിൽ അമിതമായി കൊഴുപ്പടിയുന്നതിനെ തന്നെയാണ് ഫാറ്റി ലിവർ. ആ ഒരു പദത്തിൽ പറയുന്നത് പോലെ തന്നെ കരളിൽ അല്പം കൊഴുപ്പ് കൂടുതലായി അടിയുന്നതിനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഫാറ്റി ലിവർ വരാം. ഏറ്റവും സാധാരണയായി കണ്ടുവരുന്നത് മദ്യപാനം കൊണ്ടുള്ള ഫാറ്റി ലിവറാണ്. മദ്യപിക്കുന്നവരിൽ കരൾ രോഗത്തിൻ്റെ ആദ്യത്തെ stage, first stage of liver disease എന്ന നിലയിലാണ് പലപ്പോഴും ഫാറ്റി ലിവർ വരുന്നത്. അതേപോലെ തന്നെ അമിത മണ്ണ വണ്ണമുള്ളവരിൽ ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഇതൊന്നുമല്ലാതെ മറ്റ് ചില രോഗങ്ങളുടെ ലക്ഷണമായും ഫാറ്റി ലിവർ വന്നേക്കാം. കരളിനെ ബാധിക്കുന്ന മറ്റു ചില രോഗങ്ങളുടെ ഒരു രോഗലക്ഷണമായി പോലും നമുക്ക് ഫാറ്റി ലിവർ അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഫാറ്റി ലിവറിന് ജന ജനറ്റിക് ആയിട്ടുള്ള ജനിതകമായ ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കൊച്ചു കുട്ടികളിൽ മുതൽ വരെ മുതിർന്നവരിൽ വരെ ഫാറ്റി ലിവർ ഉണ്ടായേക്കാം. കരളിൽ അമിതമായി കൊഴുപ്പടിയുന്നതാണ്. പല പല കാരണങ്ങൾ ഇതിന് ഉണ്ടാവുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഈ ഫാറ്റി ലിവർ അധികമായി കാണാറുണ്ടോ?
തീർച്ചയായും നമ്മുടെ നാട്ടിലിപ്പോൾ ഫാറ്റി ലിവർ വളരെയധികം കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. അപ്പം പലരും മറ്റെന്തെങ്കിലും ആവശ്യത്തിന് അത് യാദൃശ്ചികമായി പലപ്പോഴും വയറിൻ്റെ സ്കാൻ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. പിന്നെ മദ്യപാനം നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടിക്കൂടി വരികയാണ്. അതും ഒരു പ്രധാന ഘടകമാണ്. അതുമാത്രമല്ല അമിതവണ്ണവും നമ്മുടെ നാട്ടിൽ കൂടിക്കൂടി വരികയാണ്. അപ്പം ജനങ്ങളുടെ ഒരു ആഹാര രീതികൾ കാര്യമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്ക് ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും നമ്മുടെ ആഹാരത്തിൽ നോൺ വെജിറ്റേറിയൻ ഫുഡിൻ്റെ അളവ് കൂടുന്നതും കൊഴുപ്പേറിയ ആഹാരം കൂടുന്നതും ജങ്ക് ഫുഡുകൾ വളരെയധികം കൂടുന്നതും ഇതെല്ലാം ഫാറ്റി ലിവർ കൂടി വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ വളരെ കൂടിയ തോതിൽ ഫാറ്റി ലിവർ കണ്ടുവരുന്നു എന്ന് മാത്രമല്ല, വർഷങ്ങളോളം നമ്മുടെ ശരീരത്തിൽ ഫാറ്റി ലിവർ നിൽക്കുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത് പെർമനൻറ്റ്, അതായത് മാറാൻ പറ്റാത്ത രീതിയിലുള്ള കരൾ രോഗത്തിലോട്ട് നയിക്കാനുള്ള സാധ്യത, അതായത് ഫാറ്റി ലിവർ വർഷങ്ങളോളം നിൽക്കുകയാണെങ്കിൽ ലിവർ സിറോസിസ് എന്നുള്ള രോഗത്തിലോട്ട് വരെ ഇത് നയിക്കാൻ സാധിക്കും. അപ്പോൾ കുറേ വർഷമായി നിൽക്കുന്ന ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന ലിവർ സിറോസിസും നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായി വളരെയധികം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഫാറ്റി ലിവറും അതുമൂലമുണ്ടാകുന്ന എല്ലാ പ്രത്യാഘാതങ്ങളും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ, ഫാറ്റി ലിവർ സാധാരണയായി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരളിൻ്റെ കോശങ്ങളിൽ കൊഴുപ്പ് അടിയുമ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മദ്യം തന്നെയാണ്. അപ്പോൾ മദ്യം ഉപയോഗിക്കുന്നവരിൽ കുറച്ച് വർഷങ്ങൾ തുടർച്ചയായി, പ്രത്യേകിച്ച് തുടർച്ചയായുള്ള മദ്യപാനം, അത് നാലോ അഞ്ചോ വർഷം തുടർച്ചയായി മദ്യപാനം കഴിയുമ്പോഴേക്കും തന്നെ കരളിൽ കൊഴുപ്പടിഞ്ഞു തുടങ്ങുന്നു. മദ്യം കൊണ്ടുണ്ടാകുന്ന കരൾ രോഗത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഫാറ്റി ലിവർ എന്ന് രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ അതോ അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമിതവണ്ണം തന്നെയാണ്. അപ്പം അമിതവണ്ണമുള്ളവരിൽ മിക്കവാറും പേരിലും ഒട്ടുമിക്ക പേരിലും സ്കാനിങ് എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും ഈ ഫാറ്റി ലിവർ എന്ന അവസ്ഥ കാണുന്നു. ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ കൊഴുപ്പടിയുന്നത് പോലെ തന്നെ വയറിൽ നമ്മുടെ കരളിനകത്തും കൊഴുപ്പ് അടിയുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ഡയബറ്റിസ് ഉള്ളവരിലാണ്. അപ്പോൾ ഡയബറ്റിസ് എന്ന, അതായത് പ്രമേഹ രോഗം, ഷുഗർ കൂടുന്ന രോഗം ഉള്ളവരിൽ ഏകദേശം അമ്പത് ശതമാനത്തോളം ആൾക്കാർക്കും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ പ്രമേഹ രോഗത്തിൻ്റെ ചെക്കപ്പിനായി മറ്റും പലപ്പോഴും നമ്മൾ വയറിൻ്റെ സ്കാൻ എടുത്ത് നോക്കുമ്പോൾ യാദൃശ്ചികമായി നമ്മൾ ഈ ഫാറ്റി ലിവർ കാണാറുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികളിൽ വളരെയധികം കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥ തന്നെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. പിന്നെ മറ്റ് പല കരൾ രോഗങ്ങളുടെയും ലക്ഷണമായിട്ടും ഫാറ്റി ലിവർ വന്നു എന്ന് വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഹെപ്പറ്റൈറ്റിസ് സി എന്ന രക്തം വഴി പകരുന്ന ഒരു തരം മഞ്ഞപ്പിത്തമുണ്ട്. രക്തം വഴി പകരുന്ന പഴകിയ മഞ്ഞപ്പിത്തമാണ് ഹെപ്പറ്റൈറ്റിസ് സി. ഹെപ്പറ്റൈറ്റിസ് സി എന്ന രോഗാവസ്ഥ ഉള്ളവരിലും ഫാറ്റി ലിവറിൻ്റെ തോത് കൂടാറുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം വെച്ചാൽ പാരമ്പര്യമായി ഉണ്ടാകുന്ന ഫാറ്റി ലിവർ, അതായത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചില കുട്ടികൾക്ക് വരെ ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ജനിതകമായ പാരമ്പര്യമായി വരുന്ന വരുന്ന ചില കരൾ രോഗങ്ങളുടെ ഭാഗമായിട്ടും ഫാറ്റി ലിവർ എന്ന രോഗാവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഫാറ്റി ലിവറിന് കാരണങ്ങൾ പലതാണ്. പിന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ മറ്റ് കാരണങ്ങളുടെ, മറ്റു കരൾ രോഗങ്ങളുടെ ലക്ഷണമായി ഉണ്ടായ ഫാറ്റി ലിവർ അല്ല എന്നത് തീർച്ചപ്പെടുത്താനായി ചില പരിശോധനകൾ ചെയ്തു നോക്കി വേണ്ട രീതിയിൽ ഇതിനെ ഡയഗ്നോസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
മാം, ഫാറ്റി ലിവർ ഉള്ളവർ സ്വീകരിക്കേണ്ട ജീവിത ശൈലികൾ എന്തൊക്കെയാണ്?
അപ്പോൾ ഫാറ്റി ലിവർ തീർച്ചയായും ഇന്നൊരു ജീവിതശൈലി രോഗം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഫാറ്റി ലിവറിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട കാരണം മദ്യമാണ്. അപ്പോൾ പലർക്കും ഒരു ധാരണയുണ്ട്, മദ്യം കുറച്ച് നാൾ നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നോർമലാകും, പിന്നീട് കഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചോദിക്കാറുണ്ട്, ആറുമാസം നിർത്തി വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഫാറ്റി ലിവർ എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരൾ രോഗത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ്. ഫാറ്റി ലിവർ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ വേണ്ട ചികിത്സ ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ പൂർണ്ണമായും തിരിച്ച് നോർമൽ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ എന്ത് കാരണം കൊണ്ടാണോ ഫാറ്റി ലിവർ ഉണ്ടായത്, ആ കാരണം വേരോടെ മാറ്റിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും അത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അഞ്ച് വർഷമൊക്കെ മദ്യം കഴിച്ചതിന് ശേഷമാണ് പലപ്പോഴും ഫാറ്റി ലിവർ രൂപപ്പെടുന്നത്. ഈ ഒരു വ്യക്തി കുറച്ച് മാസം, നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറോ മാസം മദ്യം നിർത്തി വെച്ച് കഴിയുമ്പോൾ പലപ്പോഴും രക്തത്തിൻ്റെ പരിശോധനകളിലായാലും ശരി, സ്കാനിങ്ങിലായാലും ശരി, നല്ല മാറ്റങ്ങളുണ്ടാവുന്നു. എല്ലാം നോർമലായി എന്ന് കരുതി വീണ്ടും മദ്യം തുടങ്ങുകയാണെങ്കിൽ വളരെ കുറച്ച് നാളിനുള്ളിൽ തന്നെ മുമ്പിലത്തേക്കാൾ കൂടുതൽ ഒരവസ്ഥയിലേക്ക്, മോശമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഫാറ്റി ലിവർ വന്നു, ആ കാരണം വേരോടെ മാറ്റിയാലേ നമുക്ക് ഫാറ്റി ലിവറിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മദ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മദ്യം പൂർണ്ണമായും ജീവിതകാലം മുഴുവനും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് മദ്യം കൊണ്ടുള്ള ഫാറ്റി ലിവർ തടയാനുള്ള ഏക പ്രതിരോധ മാർഗം. രണ്ടാമത്തത് അമിതവണ്ണമാണ്. അമിതവണ്ണവും നമ്മുടെ ജീവിത രീതികൾക്കനുസരിച്ച് ഇന്ന് നമുക്ക് വളരെയധികം വന്നു വരുന്നു. നമ്മുടെ ആഹാര രീതികൾ തന്നെയാണ് ഇതിന് പ്രശ്നമുണ്ടാക്കുന്നത്. കൊഴുപ്പുള്ള ആഹാരം കൂടുതൽ കഴിക്കുക, നോൺ വെജിറ്റേറിയൻ ആഹാരം കൂടുതൽ ഉപയോഗിക്കുക, നമ്മളുടെ തനി നാടൻ മലയാളി ഭക്ഷണ രീതിയിൽ നിന്നും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങളൊന്നും മലയാളിയുടെ കരളിന് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഫാറ്റി ലിവർ ഇത്രത്തോളം കൂടാനുള്ള കാരണം. അപ്പം ജങ്ക് ഫുഡും ഫാറ്റി ഫുഡും കൂടുന്നതനുസരിച്ച് അതുപോലെ തന്നെ വ്യായാമം വ്യായാമം നമുക്ക് വളരെയധികം കുറയുന്നു. ഇപ്പോൾ ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ പോലും നമുക്ക് മുൻപുള്ള അത്രയും വ്യായാമം, അതായത് നമുക്ക് ശരീരം അനങ്ങി പണിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും നമുക്ക് എല്ലാം ഒരു മെക്കാനൈസ്ഡായിട്ട് യന്ത്രവൽകൃതമാവുന്നു. എല്ലാ ഇപ്പോൾ മുൻപുള്ളവർക്കുണ്ടായിരുന്ന അടുക്കളയിലുണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊന്നും ഇന്നുള്ള സ്ത്രീകൾക്കില്ല. പൊതുവേ നമ്മളുടെ വ്യായാമം കൂടി, നമ്മളെല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നു, നടന്നു പോകുന്ന ശീലം, ഒരു സ്ഥലത്ത് നടന്നു പോകുന്ന ശീലം നമുക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ ആക്ടിവിറ്റി, അതായത് നമ്മുടെ വ്യായാമം കുറയുകയും ആഹാരത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരികയും ചെയ്യുന്നു. ഇതെല്ലാത്തിൻ്റെയും പരിണിത ഫലമായി ഫാറ്റി ലിവർ പോലുള്ള അവസ്ഥകൾ, രോഗാവസ്ഥകൾ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പോൾ അമിതവണ്ണം കൊണ്ടുള്ള ഫാറ്റി ലിവറിൻ്റെ പ്രതിരോധ മാർഗം എന്ന് വെച്ചാൽ weight, normal body weight, expected normal body വെയ്റ്റിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഫാറ്റി ലിവറുള്ള ഒരു വ്യക്തി അവരുടെ ഹൈറ്റ്, അവരുടെ പൊക്കം എത്ര സെൻറ്റിമീറ്റർ ഉണ്ടോ, ഉദാഹരണത്തിന് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുള്ള വ്യക്തിയാണെങ്കിൽ റഫ്ലി ഒരു അറുപത്തഞ്ച് കിലോവിനോട് അടുപ്പിച്ച് അവരുടെ ശരീരഭാരം കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഐഡിയൽ ബോഡി വെയ്റ്റിലോട്ട് നമ്മുടെ വെയ്റ്റ് കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ ഫാറ്റി ലിവർ ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും തിരിച്ച് വീണ്ടും വീണ്ടും വെയ്റ്റ് കൂടുന്നതനുസരിച്ച് വീണ്ടും ഫാറ്റി ലിവർ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഒരിക്കൽ കുറച്ചാൽ മാത്രം പോരാ, കുറച്ച വെയ്റ്റിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക, അത് അതേ ലെവലിൽ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഇത്തരം ചില പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് ഫാറ്റി ലിവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. പിന്നെ ജനറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പാരമ്പര്യമായ കരൾ രോഗങ്ങൾ, മറ്റ് കരൾ രോഗങ്ങളുടെ ലക്ഷണമായി വരുന്ന ഫാറ്റി ലിവർ, ഇവയ്ക്കെല്ലാം ചികിത്സ എന്ന് പറയുന്നത് എന്താണോ കാരണം, ആ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പും കൂടെയുണ്ട്, ചില മരുന്നുകൾ. ചില മരുന്നുകൾ അതിപ്പം അലോപ്പതിയിലാണെങ്കിൽ നമുക്കറിയാം ഇന്ന ഇന്ന മരുന്നുകളാണ് ഫാറ്റി ലിവർ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ചില ഹോർമോൺ കണ്ടൻറ് ഉള്ളത്, സ്റ്റിറോയിഡ് കണ്ടൻറ് ഉള്ളത്, ഇത്തരം മരുന്നുകളൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടി വരുന്നവർക്കും ഫാറ്റി ലിവറിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരം മരുന്നുകൾക്ക് പകരം മറ്റു മരുന്നുകളിലോട്ട് മാറ്റേണ്ട ആവശ്യം വരാറുണ്ട്. അതുപോലെ തന്നെ പല ആയുർവേദ മരുന്നുകളിൽ നെയ്യിൻ്റെയും മറ്റും കണ്ടൻറ്റ് കൂടുതലുള്ള ചില മരുന്നുകളൊക്കെ പല ആവശ്യങ്ങൾക്കും മറ്റു പല രോഗങ്ങൾക്കായിട്ട് രോഗികൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരം രോഗികളിലും ഫാറ്റി ലിവർ മാറണമെങ്കിൽ അത്തരം മരുന്നുകളുടെ ഉപയോഗം കൂടി നമുക്ക് പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വരും.
ഫാറ്റി ലിവറിന്റെ ചികിത്സാ രീതികളെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ മാം?
ഫാറ്റി ലിവർ ജീവിതശൈലി രോഗമാണ്. ഫാറ്റി ലിവറിൻ്റെ ചികിത്സയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്ന ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ മദ്യം കൊണ്ടുണ്ടാകുന്ന ഫാറ്റി ലിവർ ജീവിതകാലത്തേക്ക് പൂർണ്ണമായും മദ്യം, അത് ചിലർ മദ്യത്തിന് പകരം ബിയർ ഉപയോഗിക്കാമെന്ന് പറയും. അപ്പോൾ അതെല്ലാം പ്രശ്നം തന്നെയാണ്. ആൽക്കഹോളിക് കണ്ടൻറ്റുള്ള എല്ലാ ഘടകങ്ങളും പൂർണ്ണമായും വർജിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ചികിത്സാ രീതി. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമം. പിന്നെ ഒരു ചില ആൾക്കാരിൽ അമിതവണ്ണമില്ലെങ്കിലും, പ്രത്യേകിച്ച് പാരമ്പര്യമായി ഉണ്ടാകുന്ന ഫാറ്റി ലിവറിലെല്ലാം അമിതവണ്ണം ഉണ്ടായിരിക്കുകയില്ല, പക്ഷെ കരൾ കാര്യമായി കൊഴുപ്പടിഞ്ഞിരിക്കും. നമ്മൾ പലപ്പോഴും കേട്ട് കാണും, തീരെ മെലിഞ്ഞിരിക്കുന്നവർക്കും ഹാർട്ട് ഡിസീസും കൊളസ്ട്രോളും എല്ലാം വരാൻ സാധ്യതയുണ്ട്. അതവരുടെ പാരമ്പര്യമായി ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പം മെലിഞ്ഞവരിലും ഉണ്ടാകുന്ന ഫാറ്റി ലിവറൊക്കെ ആണെങ്കിൽ, അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർ, അവർ ചിലപ്പോൾ മെലിഞ്ഞവരായിരിക്കാം, പക്ഷെ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാകും. ഇത്തരക്കാരിൽ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് വ്യായാമം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കൃത്യമായ വ്യായാമം, അതായത് ഏകദേശം ഒരു ദിവസത്തിൽ ഒരു മിനിമം നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ശരീരം നല്ല വേർക്കുക, നല്ലോണം വേർക്കുന്ന രീതിയിൽ നമ്മൾ വ്യായാമം ചെയ്തിരിക്കണം. ഈ എക്സസൈസ് തന്നെയാണ് ഫാറ്റി ലിവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ചികിത്സയിൽ മരുന്നുകൾക്ക് വളരെ ചെറിയൊരു പങ്കേ വഹിക്കാനുള്ളൂ. മരുന്നുകൾ പലപ്പോഴും മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് ആ ബ്ലഡിലേക്ക് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ വ്യത്യാസങ്ങളിൽ അല്പം ഒരു കുറവ് വരുത്തുമെന്നുള്ളതല്ലാതെ സ്ഥായിയായി ഇത് വേരോടെ തുടച്ച് നീക്കാനുള്ള ഒരു മരുന്നും ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു മരുന്നുണ്ടെങ്കിൽ അത് വ്യായാമം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് കാരണം കൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടായാലും, അത് ഫാറ്റി ലിവർ കൊണ്ടുള്ള കരൾ രോഗം ഏത് അവസ്ഥയിലായാലും ഏത് സ്റ്റേജിലായാലും വ്യായാമം, അതുപോലെ തന്നെ ആഹാരത്തിലെ എണ്ണയും കൊഴുപ്പുമടങ്ങിയ ഭക്ഷണം കുറയ്ക്കൽ, ഇത്തരം കാര്യങ്ങൾ വളരെയധികം വ്യത്യാസം വരുത്തും ആ ഫാറ്റി ലിവറിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിനായി. അപ്പോൾ ഫാറ്റി ലിവറുള്ള വ്യക്തികൾക്ക് നമുക്ക് കരളിൻ്റെ പ്രവർത്തനം, ലിവർ ഫങ്ഷൻസ് എങ്ങനെ അറിയാ ഉണ്ട് എന്നറിയാനുള്ള ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ liver function ടെസ്റ്റുകൾ വ്യതിയാനമുള്ള രോഗികൾക്കാണ് പലപ്പോഴും മരുന്ന് വേണ്ടി വരുന്നത്. അപ്പോൾ ചില രോഗികൾക്കാണെങ്കിൽ സ്കാനിങ്ങിൽ ഫാറ്റി ലിവർ കാണും, പക്ഷേ എന്നാൽ ലിവറിൻ്റെ പ്രവർത്തനത്തിന് യാതൊരു കുഴപ്പങ്ങളും ലിവറിൻ്റെ പ്രവർത്തനത്തിൻ്റെ പരിശോധനകൾക്ക് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടായിരിക്കില്ല. ഇത്തരക്കാർക്ക് നമ്മൾ മരുന്നിലൂടെയല്ല ഇതിനെ കൂടുതലും ചികിത്സിക്കുന്നത്, പൂർണ്ണമായും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളിലൂടെ മാത്രം ഈ ഫാറ്റി ലിവറിനെ ചികിത്സിക്കാൻ ശ്രമിക്കും. മരുന്ന് കൊടുക്കുന്നത് ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ഫാറ്റി ലിവർ പേഷ്യൻസിന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് കരളിൻ്റെ പ്രവർത്തനത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ മാത്രമേ മരുന്നുകൾക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. എന്നാൽ പോലും മരുന്നല്ല ഇതിൻ്റെ ചികിത്സ, ജീവിതശൈലി മാറ്റങ്ങൾ തന്നെയാണ്. പിന്നെ കടുത്ത കരൾ രോഗം, അതായത് സിറോസിസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് കരൾ മാറ്റിവെക്കൽ എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ പിന്നീട് നമ്മുടെ ഇടയിൽ നമുക്ക് മുന്നിൽ ഉണ്ടാകാറുള്ളൂ.
ഫാറ്റി ലിവർ മൂലം ഭാവിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം?
ഫാറ്റി ലിവറിനെ നമ്മൾ പ്രധാനമായും ചികിത്സിക്കുന്നത് ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന സ്ഥിരമായ കരൾ രോഗം, അതായത് ലിവർ സിറോസിസ് എന്ന രോഗം തടയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഫാറ്റി ലിവർ വർഷങ്ങളോളം നിൽക്കുകയാണെങ്കിൽ അത് പതുക്കെ മൂർച്ഛിച്ച് കരൾ ചുരുങ്ങുന്ന ഒരവസ്ഥ, അതാണ് ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. malayalam ഇത് മഹോദരം എന്ന് പറയുന്നു. ലിവർ സിറോസിസ് എന്നാൽ കരൾ ഒരു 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 സ്റ്റിഫ്നെസ്, കരളുടെ സ്റ്റിഫ്നെസ് കൂടി കൂടി വന്ന് അൾട്ടിമേറ്റ്ലി കരൾ ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നതിനെയാണ് ഫാറ്റി സിറോസിസ് എന്ന് പറയുന്നത്. അപ്പം പൊതുവേ പറയപ്പെടുന്നത് ഒരു അഞ്ച് മുതൽ പത്ത് വർഷ പത്തിന് മേലെ വർഷങ്ങളോളം ഫാറ്റി ലിവർ നിൽക്കുകയാണെങ്കിലാണ് അത് പതിയെ പതിയെ ലിവർ സിറോസിസിലേക്ക് പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ലിവറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ടെസ്റ്റുകൾ, അതായത് പ്രധാനമായും S G O T, S G P T എന്നീ ടെസ്റ്റുകളിലെല്ലാം അതിലെല്ലാം വ്യത്യാസങ്ങൾ ഉള്ള പേഷ്യൻസ്, പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിൽ എസ് ജി പി ടി പോലത്തെ പരിശോധനകളിൽ കാര്യമായ വേരിയ വ്യത്യാസങ്ങളുണ്ടാകുന്ന പേഷ്യൻസാണ് പലപ്പോഴും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സിറോസിസിലേക്ക് പോകുന്നത്. മറ്റൊരു പ്രശ്നമുള്ള ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഒരു കടുത്ത സിറോസിസിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായി ലിവറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ടെസ്റ്റുകൾ നോർമലായി കണ്ടു എന്ന് വരാം. അപ്പോൾ തുടക്കത്തിൽ ലിവറിൻ്റെ പ്രവർത്തനത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ രക്തപരിശോധനയിൽ കാണും. പിന്നീട് നമുക്ക് തോന്നും ഇതെല്ലാം നോർമലായി എന്ന് തോന്നും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഫാറ്റി ലിവർ കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ലിവർ ചുരുങ്ങുന്ന ഒരവസ്ഥയിൽ വന്നു കഴിയുമ്പോൾ പലപ്പോഴും അതിൻ്റെ രോഗലക്ഷണങ്ങൾ, അതായത് വയറ്റിൽ വെള്ളം കെട്ടുക, കടുത്ത മഞ്ഞപ്പിത്തമുണ്ടാവുക, ചില രോഗികൾ രക്തം ഛർദ്ദിക്കുന്ന അവസ്ഥ വരിക, അപ്പോൾ ഇത്തരം ഗുരുതരമായ രോഗലക്ഷണങ്ങളെല്ലാം ഉണ്ടാവാൻ സാധ്യത ഈ ലിവർ സിറോസിസ് സ്റ്റേജിലോട്ടാണ് വരുന്നത്. അപ്പോൾ ലിവർ സിറോസിസ് എന്നൊരവസ്ഥ തടയാൻ വേണ്ടി തന്നെയാണ് തുടക്കത്തിലേ നമ്മൾ ഫാറ്റി ലിവർ കണ്ടുപിടിച്ച് അതിന് വേണ്ട പ്രതിരോധ മാർഗങ്ങൾ, ചികിത്സയേക്കാൾ പ്രധാന പ്രതിരോധ മാർഗങ്ങളാണ് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഈയിടെയായി വർദ്ധിച്ചു വരുന്ന ഒരു ക്യാൻസറാണ് ലിവർ ക്യാൻസർ. അപൂർവം ഫാറ്റി ലിവർ രോഗികൾ. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവരുടെ നമ്പറും ലിവർ ക്യാൻസർ ഉള്ളവരുടെ നമ്പറും വെച്ച് നോക്കുമ്പോൾ ലിവർ ക്യാൻസർ വളരെ വളരെ കുറവാണ്. എന്നാലും ഫാറ്റി ലിവറുള്ള ഏത് രോഗിക്കും വർഷങ്ങളോളം ഫാറ്റി ലിവർ നിലനിൽക്കുകയാണെങ്കിൽ ലിവറിൽ മുഴകൾ വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലാണ്. അപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ഒരു വ്യക്തിയും ഇല്ലാത്തൊരു വ്യക്തിയും താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഫാറ്റി ലിവർ ഉള്ള വ്യക്തിക്ക് കരളിൽ മുഴകൾ വരാനുള്ള സാധ്യത ഫാറ്റി ലിവർ ഇല്ലാത്ത വ്യക്തിയേക്കാളും കൂടുതലാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഫാറ്റി ലിവർ മൂലം ലിവർ സിറോസിസ് എന്നൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ഓരോ ആറ് മാസവും കരളിൽ മുഴകളൊന്നും വരുന്നില്ലല്ലോ, ക്യാൻസറസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നില്ലല്ലോ എന്നത് നോക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്തേണ്ട ആവശ്യം വരാറുണ്ട്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഫാറ്റി ലിവറിനെ കുറിച്ച് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞു തന്ന നമ്മുടെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ ലക്ഷ്മി സി പി മാമിന് നന്ദി.